സഹിഷ്ണുത പോലെ, പക്ഷികളുടെ അശ്രദ്ധ പോലെ പിന്നെ ഈ ഭൂമിയിൽ അവശേഷിക്കുന്നത് ഏറ്റവും ദുഷ്ടരായ മനുഷ്യരായിരിക്കും. സകല മുഅ്മിനീങ്ങളെയും മരിപ്പിച്ചു കഴിഞ്ഞാൽ ദുഷ്ടരായ മനുഷ്യരാണ് ഈ ഭൂമിയിൽ അവശേഷിക്കുന്നത്. ലാ യഅരിഫൂന മഅറൂഫാ. പിന്നെ ഇവിടെ ബാക്കിയുള്ള മനുഷ്യരുണ്ടല്ലോ, അവർക്ക് നന്മ എന്താണെന്നറിയില്ല. വലാ യുൻകിറൂന മുൻകറാ. അവര് തിന്മ കാണുമ്പോൾ ആ തിന്മയെ വേണ്ടെന്ന് പറയില്ല, ചെയ്യരുതെന്ന് പറയില്ല, അതിനെ അവർ നിഷേധിക്കുകയില്ല. അങ്ങനെ ഫയതമസ്സലു ലഹുമുശ് ശൈത്താൻ, പിശാച് ആ ഏറ്റവും വൃത്തികെട്ട മനുഷ്യരുടെ അടുത്ത് വന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരോട് ചോദിക്കുന്നു, അലാ തസ്തജീബൂൻ, നിങ്ങൾ ഉത്തരം ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഉത്തരം ചെയ്യാൻ സന്നദ്ധരാണോ? ഫയഖൂലൂൻ, അപ്പോൾ ആ മനുഷ്യര് ഇബ്ലീസിനോട് ചോദിക്കുന്നു, ഫമാ തഅ്മുറുനാ, എന്താണ് നീ ഞങ്ങളോട് കൽപ്പിക്കുന്നത്? എന്ത് കൽപ്പിച്ചാലും ഞങ്ങൾ ഉത്തരം ചെയ്യാൻ സന്നദ്ധരാണ് എന്ന് പറയുമ്പോ ഫയഉമുറുഹും ബിഇബാദത്തിൽ ഔസാൻ, വിഗ്രഹങ്ങളെ ആരാധിക്കാൻ ഇബ്ലീസ് ശൈത്വാൻ അവരോട് കൽപ്പിക്കുന്നു. വഹും ഫീ ദാലിക ദാറുൻ റിസ്ഖുഹും, അന്ന് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ മരിച്ചതിന് ശേഷം ഇവിടെ ജീവിക്കുന്ന ആ ദുഷ്ടജനങ്ങളുണ്ടല്ലോ, അവർ സുഭിക്ഷമായി ഭക്ഷണം ലഭിക്കുന്ന ഒരു കാലമായിരിക്കും അത്. അവർക്ക് നല്ല സുഭിക്ഷമായ ഭക്ഷണമുണ്ട്. ഹസനുൻ ഐഷുഹും, നല്ല ജീവിതമാണ് അവർക്കുള്ളത്. അങ്ങനെ യതഹാറജൂന കമാ യതഹാറജുൽ ഹുമുർ, കഴുതകൾ പരസ്പരം പരസ്യമായി വ്യഭിചരിക്കുന്നത് പോലെ ഈ മനുഷ്യന്മാര് പരസ്പരം വ്യഭിചരിക്കുന്നു, പരസ്യമായി വ്യഭിചരിക്കുന്നു. കഴുതകൾക്ക് നാണമില്ലല്ലോ. നാണമില്ലാതെ കഴുതകൾ എങ്ങനെയാണോ പരസ്യമായി വ്യഭിചരിക്കുന്നത്, അതുപോലെ ഈ ദുഷ്ടമനുഷ്യന്മാർ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുമ്പോ ഫഅലൈഹിം തഖൂമുസ്സാ, അവരുടെ മേലാണ് ഇവിടെ അന്ത്യദിനം സംഭവിക്കുന്നത്. ആ കൂട്ടരുടെ മേലായിരിക്കും അന്ത്യദിനം സംഭവിക്കുന്നത്. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, സുമ്മ യുൻഫഖു ഫിസ്സൂർ, പിന്നെ അതാ കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ഫലാ യസ്മഉഹു അഹദുൻ, ഒരാളും തന്നെ അത് കേൾക്കുന്നതല്ല. ഇല്ലാ അസ്ഗാലീതൻ വറഫഅലീതാ, കഴുത്ത് ഒരു ഭാഗത്തേക്ക് ചരിച്ചുകൊണ്ടും കഴുത്ത് ഒരു ഭാഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുമല്ലാതെ ആരും തന്നെ കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ആ ഊത്തിന്റെ ഗൗരവം ആരും കേൾക്കുന്നതല്ല. ഒരു ഭാഗത്തേക്ക് കഴുത്തിങ്ങനെ ചരിച്ചിട്ടും ഒരു ഭാഗത്തേക്ക് ഉയർത്തിയിട്ടും അതിന്റെ ഭീകരത അങ്ങനെയായിരിക്കും കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ആദ്യത്തെ ഊത്ത് തന്നെ മനുഷ്യന്മാർ ശ്രവിക്കുക. ആരായിരിക്കും ആദ്യം അത് കേൾക്കുക? വഅവ്വലു മൻ യസ്മഉഹു, ആ ഊത്ത് കാഹളത്തിൽ അന്ത്യനാളിന്റെ സമയമാകുമ്പോ കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ഊത്ത് ആദ്യമായി കേൾക്കുന്നത് യലൂതു ഇബ്ലിഹി, തന്റെ ഒട്ടകത്തിന്റെ വെള്ളത്തടാകത്തിന്റെ കാര്യത്തിൽ, അതിന്റെ കാര്യത്തിൽ മുഴുകിയ ഒരു മനുഷ്യനായിരിക്കും ആദ്യമായി അന്ത്യനാളിനെ കുറിച്ചുള്ള ആദ്യത്തെ ഊത്ത്. ആ ഊത്ത് കേൾക്കുന്നത് ആ മനുഷ്യനാണ്. ഫയസ്അഖൂ, അത് കേൾക്കുന്ന നിമിഷം തന്നെ ആ മനുഷ്യനതാ മരിച്ചു വീഴുന്നു. സുമ്മ വയസ്അഖുന്നാസ്, എല്ലാ മനുഷ്യരും പിന്നീട് അങ്ങ് മരിച്ചു വീഴുന്നു ഒന്നാമത്തെ ഊത്തുണ്ടാകുമ്പോ. സുമ്മ യുർസിലുല്ലാഹു ഔ ഖാല യുൻസിലുല്ലാഹു മതറൻ കഅന്നഹു അത്വല്ലു അവിദ്ദില്ലു, ഒരു ചെറിയ ചാറ്റൽ മഴ പോലെയുള്ള ഒരു ചെറിയ മഴ പിന്നെ അള്ളാഹു ഇറക്കുകയും ഫതംബുതു മിൻഹു അജ്സാദുന്നാസ്, പിന്നെ ഇവിടെ മരിച്ചു വീണ സകല മനുഷ്യരുടെയും ശരീരങ്ങളെ വീണ്ടും അള്ളാഹു മുളപ്പിക്കുകയും ചെയ്യുന്നു ആ മഴ മൂലം. ആദ്യത്തെ ഊത്ത് കഴിഞ്ഞിട്ട് പിന്നെ മരിച്ചു വീണ ആളുകളുടെ ശരീരങ്ങളെ, അതേപോലെ മുമ്പ് മരിച്ചുപോയ മനുഷ്യരുടെ ശരീരങ്ങളെ അള്ളാഹു ഈ ഭൂമിയിൽ നിന്ന് തന്നെ പുറത്തു കൊണ്ടുവരുന്നത് ഒരു ചാറ്റൽ മഴ പോലെ, ഒരു ചാറ്റൽ മഴ പോലെ ഒരു മഴയങ്ങ് വർഷിപ്പിക്കുമ്പോ അപ്പോഴതാ ഫതംബുതു മിൻഹു, ഭൂമിയിൽ വർഷങ്ങൾക്ക് മുമ്പ് മറമാടപ്പെട്ട മനുഷ്യരതാ അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് ഫഇദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, കുഴിമാടങ്ങളിൽ നിന്നതാ അവർ ധൃതിപ്പെട്ട് അവരുടെ റബ്ബിങ്കലേക്ക് പോകുന്നു, മുളച്ചു വരുന്നു അവരുടെ ശരീരങ്ങൾ. അതല്ലേ അള്ളാഹു ചോദിക്കുന്നത്, മനുഷ്യരെ നിങ്ങളെന്താ ചിന്തിക്കാത്തത്? ആദ്യ സമയത്ത് നിങ്ങളെ സൃഷ്ടിച്ച രക്ഷിതാവിന് വീണ്ടും നിങ്ങളെ മടക്കി സൃഷ്ടിക്കാൻ കഴിയില്ലെന്നോ? ഇതെന്തൊരു അബദ്ധ സിദ്ധാന്തമാണ് മനുഷ്യരെ, നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റു പലയിടങ്ങളിലും ചോദിച്ചിട്ടുണ്ട്. ആ പുനരുത്ഥാനമാണ് ഇവിടെ കാണുന്നത്. സൂറത്ത് സുമർ പരിശോധിച്ചാൽ ഈ ഊത്തിനെ കുറിച്ചുള്ള പരാമർശം കാണാം. സുമ്മ നുഫിഖ ഫിസ്സൂരി ഫസഇക മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർളി ഇല്ലാ മൻ ശാഅ അല്ലാഹ് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻദുറൂൻ. വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെട്ടാൽ, കാഹളത്തിൽ ഊതപ്പെടുകയും ചെയ്താൽ ഫസഹിക മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സർവ ആളുകളും മരിച്ചു വീഴുന്നു. ഇല്ലാ മൻ ശാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചവരൊഴികെ. സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ, രണ്ടാമത്തെ ഊത്തങ്ങ് നടക്കുമ്പോ ഫഇദാഹും ഖിയാമുൻ യൻദുറൂൻ, അവരതാ എഴുന്നേറ്റുകൊണ്ട് പരസ്പരം അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, എഴുന്നേറ്റുകൊണ്ട് നോക്കുന്നു. ഇതാണ് സംഭവിക്കുക. സുമ്മ യുഖാലു, പിന്നെ പറയപ്പെടുന്നു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഹലുമ്മൂ ഇലാ റബ്ബിക്കും, നിങ്ങളൊക്കെ റബ്ബിങ്കലേക്ക് പുറപ്പെടൂ, എല്ലാവരും റബ്ബിങ്കലേക്ക് പുറപ്പെടൂ. വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ, നിങ്ങൾ അവരെ നിർത്തുക എന്നും പറയപ്പെടുന്നു, അവരെ ചോദ്യം ചെയ്യേണ്ടതാണ്. എല്ലാവരും റബ്ബിങ്കലേക്ക് പുറപ്പെട്ടോളി. എന്നിട്ട് പറയപ്പെടും, നിർത്തൂ, എല്ലാ മനുഷ്യന്മാരെയും നിർത്തൂ, എല്ലാവരെയും ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ഫയുഖാൽ, പിന്നെ പറയപ്പെടും, അഖ്രിജൂ നരകത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവരെ കൊണ്ടുവരിക. അവസാനിക്കാൻ പോവുക. നരകത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവരെ കൊണ്ടുവരിക. ഫയുഖാൽ, അപ്പോൾ ചോദിക്കപ്പെടും, മിൻകം, എത്ര ആളുകളാണ് നരകത്തിലുള്ളത്? എത്ര ആളുകളെയാണ് നരകത്തിലേക്ക് പോകേണ്ട ആളുകളുടെ തോതെത്രയാണ്? കേട്ടോ, അത്ഭുതപ്പെടുത്തും. മിൻ കുല്ലി അൽഫിൻ തിസ്അമിഅത്തിൻ വതിസ്അതൻ വതിസ്ഈൻ. സുബ്ഹാനല്ലാഹ്, ഓരോ ആയിരത്തിൽ നിന്നും 999 പേരും നരകത്തിലേക്കാണ്, ഒരാൾ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ളത്. നരകത്തിലേക്കുള്ള കണക്കാണ്. ഓരോ ആയിരത്തിൽ നിന്നും 999 പേരും നരകത്തിലേക്കാണ്, ഒരാൾ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ളത്. ആ ദിവസം ഏതാണെന്നോ, ആ ദിവസത്തിന്റെ ഭയങ്കരാവസ്ഥ കാണുമ്പോ ഖാല ഫദാക യൗമ യജ്അലുൽ വിൽദാന ശീബാ, കുട്ടികളെപ്പോലും നരപ്പിച്ചു കളയുന്ന ദിവസമാണ്. ആ ദിവസത്തിന്റെ ഭയങ്കരമാണ്. വദാലിക യൗമ യുക്ശഫു അൻ സാഖ്, കണങ്കാൽ വെളിവാക്കപ്പെടുന്ന ഭയാനകമായ ദിവസമായിരിക്കും അത്. ഇങ്ങനെയാണ് സഹോദരന്മാരെ, നീണ്ട ഒരു ഫിത്നയിലൂടെ മസീഹുദ്ദജ്ജാലിൽ തുടക്കം കുറിച്ച് പിന്നീട് നടന്ന ഫിത്നകളും, അങ്ങനെ പിന്നീട് ഈസ നബി അലൈഹിസ്സലാമിന്റെ ഇവിടേക്കുള്ള ആഗമനവും, തുടർന്ന് യഅ്ജൂജ് മഅ്ജൂജിന്റെ പ്രശ്നങ്ങളും, അങ്ങനെ അതിനുശേഷം സുഭിക്ഷമായ ജീവിതവും ഇങ്ങനെയൊക്കെ കടന്നു കഴിഞ്ഞു പോയിട്ടാണ് അന്ത്യദിനം സംഭവിക്കുന്നത്. കൃത്യമായി ഹദീസുകളിലൂടെയും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെയും ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യമാണിത്. അതുകൊണ്ട് സഹോദരന്മാരെ, മുമ്പ് 5 ക്ലാസ്സുകൾക്ക് മുമ്പ് മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നകൾ ഓരോന്ന് ഞാനിവിടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്റെ സഹോദരന്മാർ കൃത്യമായി ഒരു ക്ലാസ് കേൾക്കുന്നതിനപ്പുറം കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുകയും അവനിവിടെ വരുത്തുന്ന ഫിത്നകളെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും തുടർന്ന് അവിടുന്ന് ഇങ്ങോട്ട് അന്ത്യദിനം സംഭവിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടെ ഈ തുടർ പ്രഭാഷണത്തിന്റെ പരമ്പര ഈ വിഷയം ഇവിടെ അവസാനിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ കൃത്യമായി മനസ്സിലാക്കാൻ, മനസ്സിലാക്കിയ കാര്യങ്ങൾ അതുപോലെ അംഗീകരിക്കുവാനും അതിൽ വിശ്വാസമർപ്പിക്കുവാനും, തെറ്റുപറ്റാത്ത ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ, സ്വഹീഹായി വന്ന ഹദീസുകൾ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുമ്പോൾ അത് കൃത്യമായി അംഗീകരിക്കാൻ നമുക്ക് കഴിയണം, അതിൽ വിശ്വാസമർപ്പിക്കാൻ കഴിയണം. അതാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പിൻപറ്റുക എന്ന് പറഞ്ഞത്. വിശുദ്ധ ഖുർആനിലൂടെ വിശദീകരിക്കപ്പെടാത്ത കാര്യങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശദീകരിച്ചു തന്നിരിക്കുകയാണ്. സ്വന്തം അഭിപ്രായപ്രകാരം, സ്വന്തം ഇച്ഛപ്രകാരം ഒന്നും പ്രവാചകൻ സംസാരിക്കാറില്ല, വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലാതെ. ആ വഹീന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് പറഞ്ഞ പ്രവചിച്ച പ്രവചനങ്ങളും കൃത്യമായ അധ്യാപനങ്ങളുമാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ കൃത്യമായി മനസ്സിലാക്കാൻ, അത് ജീവിതത്തിൽ പകർത്താൻ, അങ്ങനെ തഖ്വയുള്ളവരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖും സന്മനസ്സും പ്രദാനം ചെയ്യുമാറാവട്ടെ. വന്നുപോയ എല്ലാ പാപങ്ങളും പടച്ച തമ്പുരാൻ നമുക്ക് പൊറുത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ജീവിതത്തിലും മരണത്തിലും ഉണ്ടാകുന്ന സർവ്വ ഫിത്നകളിൽ നിന്നും നാഥ ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ആളുകൾക്ക് എത്രയും വേഗം നീ ശമനം നൽകണമേ നാഥ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നിന്റെ സ്വർഗീയാരാമത്തിൽ ഒത്തുചേരാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ഈ ക്ലാസ്സിന് വേണ്ടി ഞങ്ങൾ കടന്നു വന്നതും ഈ ക്ലാസ് കേൾക്കുന്നതുമൊക്കെ നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ്. ഇത് ഞങ്ങളിൽ നിന്ന് ഒരു സ്വാലിഹായ കർമ്മമായി നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണമേ നാഥ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.